ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്ന് ഒന്ന് നമുക്ക് മാറ്റി പിടിച്ചാൽ വൈകിട്ട് നാല് മണിക്ക് വേണ്ടി ചായക്കുള്ള പലഹാരമാണ്. അതിലേക്ക് വേണ്ടി ഞാനിത് ഒരു കപ്പ് മൈദ മാവാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടി തന്നെ രണ്ട് സ്പൂണ് പച്ചരിപ്പൊടി, വറുത്ത പച്ചരിപ്പൊടിയാണ്. നമ്മൾ പത്തിരിക്ക് ഇടിയപ്പത്തിനൊക്കെ എടുക്കില്ലേ ആ പൊടിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി നമുക്ക് ഇനിപ്പിന് കണക്കാക്കിയുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി തന്നെ നമുക്ക് ഒരു മുക്കാൽ സ്പൂണ് ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒന്ന് ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇത് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് നല്ല ചൂടുവെള്ളമല്ല, ചെറു ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തത് ഈസ്റ്റ് ഇട്ടതുകൊണ്ടാണ് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിനെ നമുക്ക് കട്ടിക്ക് കലക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കണം. കട്ടയില്ലാതെയാണ് കലക്കിയെടുക്കേണ്ടത്. ഇനി ഇതിനെ ഒരു മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പഴം എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി മൂന്ന് കഷ്ണമായിട്ട് കീറിയെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കണക്കാക്കിയാണ്. പിന്നെ കട്ടി കുറച്ച് കീറിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കത് മുക്കിയിടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ശകലം മാവ് ഇട്ട് കൊടുക്കാം. മാവ് പെട്ടെന്ന് പൊന്തി വരുമെന്നുണ്ടെങ്കിൽ നമ്മൾ കലക്കിയത് കറക്റ്റായിരിക്കും. എങ്കിൽ നമുക്ക് പഴത്തിനെ മുക്കിയിട്ട് കൊടുക്കാം. പഴം മുക്കിയിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ സ്റ്റൗവ് മീഡിയത്തിനേക്കാളും ശകലം കൂട്ടി തന്നെ വയ്ക്കണം, അല്ലെങ്കിൽ അത് എണ്ണ കുടിച്ചു പോകും. ആദ്യം ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് തിരിച്ചു മറിച്ച് ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് നല്ലൊരു പഴംപൊരിയാണ്. ഇതൊന്ന് ചുവന്ന് വന്നതിന് ശേഷം നമുക്കതിനെ എടുക്കാം. അതിൻ്റെ പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതുപോലെ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. പഴംപൊരി എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. കട്ടനായാലും ചായക്കായാലും നല്ല ഒരു സ്നാക്സാണ്. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. ബൈ.